ഹായ്, ഹലോ, നമസ്കാരം. Greeshma എന്നുള്ളൊരു പേര് നിങ്ങൾ ആരും മറക്കാൻ സാധ്യത ഭയങ്കര കുറവാണ്. Kashayam Greeshma എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പേര് നിങ്ങൾ മറന്നിട്ടുണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. അറിയാമല്ലോ, നമ്മുടെ പോലീസുകാരി വന്നുവെച്ച് പറഞ്ഞത് നല്ല മിടുക്കിയായിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു, അവൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുറ്റം ചെയ്തതെന്ന് അറിയാൻ പറ്റുന്നില്ല, അവൾ മറ്റേ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് ഇതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്ന ഒരു വിഷയമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഗ്രീഷ്മയ്ക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അത് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തെളിവുകളെല്ലാം ഗ്രീഷ്മയ്ക്ക് എതിരായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ Greeshma കുറ്റം ചെയ്തു എന്നുള്ളതിന് എന്താ പറയുന്നത് സംശയമില്ലാത്ത രീതിയിൽ തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു വാർത്ത കാണുന്നത്. ഗ്രീഷ്മനെ ചോദ്യം ചെയ്യുകയും ഈ ഒരു കേസ് തെളിയിക്കാനായിട്ട് അന്വേഷണത്തിൽ മുൻപന്തിയിലുണ്ടായിരുന്ന DYSP Johnson sir ഈ ഗ്രീഷ്മയുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു അന്വേഷണത്തിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചിട്ടുള്ള ജോൺസൺ സാറിന് ഈ ഗ്രീഷ്മനെ കുറിച്ചും ഗ്രീഷ്മയുടെ വീട്ടുകാരെ കുറിച്ചും എങ്ങനെയാണ് ഈ ഒരു കുറ്റകൃത്യം ചെയ്യാനായിട്ട് Greeshma തയ്യാറെടുത്തത് എന്നൊക്കെയുള്ള കാര്യം നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്തിക്കുകയാണ്. എന്നാലും നിങ്ങൾ മുഴുവനായിട്ട് കാണുക, മനസ്സിലാക്കുക.
ആ കേസിൽ ഒരു തുമ്പുണ്ടാക്കിയ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട DYSP Johnson സാറാണ് ആ സംഭവത്തെ പറ്റി പറയുന്നത്. സാറേ, ശരിക്കും പറഞ്ഞാലേ ഒരു കാമുകി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല. കാര്യം കൊച്ചു പയ്യനാണ്, അവൻ ഇനിയും ജീവിക്കാനുള്ളതാണ്. മറ്റൊരു പുരുഷന് വേണ്ടിയാണ് സ്വന്തം കാമുകനെ ഈ കാമുകിയായിട്ടുള്ള ആ വിഷമത്തെ കൊല്ലുന്നത് അല്ലേ? സാർ, ആ കേസ് മുന്നേ വരുമ്പോഴുള്ള ചിന്ത എന്തായിരുന്നു മനസ്സിലേക്ക്?
അതാണ്. അതായത് ഇത് ഞാൻ ഈ സംഭവം ഞാൻ വീട്ടിലിരിക്കുമ്പോൾ TV-യിൽ ന്യൂസ് കേൾക്കുമ്പോഴാണ് ഇങ്ങനെ സ്ക്രോൾ എഴുതി കാണിക്കുന്നു. പിന്നെ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തിയതിൽ ഈ ജ്യൂസിൻ്റെ വിഷ്വൽ കാണിക്കുന്നത്.
ആ വിഷ്വലിന് കാണിക്കുന്നത്.
അപ്പോൾ ഈ രണ്ട് ജ്യൂസിലും ഒരു കളർ വ്യത്യാസം എനിക്ക് അന്നേരം തന്നെ ഒന്ന് തോന്നി. അപ്പം അത് പാറശാല police അന്വേഷിക്കുന്ന കേസായതുകൊണ്ട് കൂടുതലായിട്ട് ഞാനത് ശ്രദ്ധിച്ചില്ല. പക്ഷേ പിറ്റേ ദിവസം അന്ന് രാത്രി തന്നെ ആ കേസ് ഡിസ്ട്രിക്ട് ക്രൈം ബ്രാഞ്ചിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു അന്വേഷണത്തിനായിട്ട്. അപ്പോൾ ഞാനാണ് district crime branch DYSP. അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടുന്ന് പോലീസുകാരെ വിട്ടിട്ട് ഇവരോട് പിറ്റേ ദിവസം ചോദ്യം ചെയ്യുന്ന ഹാജരാകാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തു. മൂന്ന് പേർക്ക് ഇവരുടെ ഒരു സ്ത്രീ ബന്ധുവായിട്ട് മൂന്നല്ല നാല് പേർക്ക്, വേറെ ഒരു ബന്ധുവായിട്ടുള്ളൊരു പെൺകുട്ടിയുണ്ട്.
മൂന്ന് പേര്, Greeshma, അമ്മാവൻ, അമ്മ.
അങ്ങനെ അവരെ 10 മണിയാകുമ്പോഴേക്കും ഓഫീസിൽ വരാൻ പറഞ്ഞ് 10 മണി 10:30-ഓടുകൂടി അവർ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്നിട്ട് ഞാൻ ഇവരെ ഇരുത്തി, ഓരോരുത്തരെ മാറ്റി മാറ്റി ഇരുത്തി. പിന്നെ ആദ്യം ഒന്നിച്ചിരുത്തിയിട്ട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലായി.
അല്ല സാർ, ഇതിപ്പോൾ വിഷം ഉള്ളിൽ ചെന്നാണെന്നുള്ള തെളിഞ്ഞായിരുന്നു അപ്പോഴത്തേക്ക്?
ഇല്ല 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 ഇല്ല, ആ വിഷമാണ് എന്നുള്ള എന്താണെന്നുള്ളതൊന്നും ആയിട്ടില്ല.
അല്ല, ഇവരെ വിളി
എന്ന് പറഞ്ഞാൽ ഇവർ ഒരാഴ്ചയോളം ഈ പയ്യൻ ചികിത്സ കഴിഞ്ഞു പല ഹോസ്പിറ്റലിൽ. അവിടെ പിന്നെ വലിയതുറയിലൊരു ക്ലിനിക്കിൽ, പിന്നെ മറ്റേ പൂവാറ് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ, മെഡിക്കൽ കോളേജിൽ ഒരു പ്രാവശ്യം, പിന്നെ ലാസ്റ്റ് വീണ്ടും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ആ മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരണപ്പെടുന്നത്. അപ്പോൾ ഇതെല്ലാം വലിയ വാർത്തയും ഇതുമൊക്കെ ആയി. ഇപ്പം മരിക്കുന്നതിനെക്കുറിച്ച് ഇവർ തമ്മിലുള്ള മൊബൈൽ വിളിച്ചിട്ട് ഈ പയ്യൻ്റെ ചേട്ടൻ ഈ പെൺകുട്ടിയോട് ചോദിക്കുന്നു, നീ എന്താണ് കൊടുത്തത്? അപ്പോൾ എന്തോ കുടിച്ചു, കഷായമാണ് കുടിച്ചത് എന്ന് ഈ പയ്യൻ അവിടെ ലാസ്റ്റ് ഈ ചേട്ടനോടും ഡോക്ടറോടും പറയുന്നുണ്ട്. പക്ഷേ അന്നേരം വിഷത്തെക്കുറിച്ച് പറയുന്നില്ല. അപ്പം എന്ത് കഷായമാണ് കൊടുത്തതെന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി ഒരു കഷായത്തിൻ്റെ
കുപ്പിയെടുത്ത് കാണിക്കുന്നു.
കുപ്പിയെടുത്തിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള വാർത്തകളും ഇതൊക്കെ അങ്ങ് പ്രചരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്ത് ആയിട്ട് നോക്കുമ്പോൾ അപ്പം മറ്റ് നമ്മുടെ സൈബർ വിങ്ങെല്ലാം ഇവളുടെ മറ്റ് കാര്യങ്ങളൊക്കെ സമാന്തരമായിട്ട് ആ സമയത്ത് തന്നെ ചെയ്യുന്നുണ്ട്.
ശേഖരിക്കുന്നുണ്ട്.
അത് ഞാൻ നിർദ്ദേശം കൊടുത്തു.
ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സാർ നിങ്ങളുടെ മീറ്റിങ്ങിൽ വളരെ കണ്ണിങ്ങായിട്ട് തന്നെ നിൽക്കുവാണോ?
അതെ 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 ആ ആ അതെ അതെ അതെ. അപ്പം നമുക്ക് തോന്നി ഈ രീതിയിൽ നോക്കാം എന്നുള്ള രീതിയിലാണ് ഇവള് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഒന്ന് വെരിഫൈ ചെയ്യുകയും വളരെ രഹസ്യമായിട്ട് എനിക്കതിൻ്റെ ചെറിയ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നതിനിടയ്ക്ക് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ചോദിച്ച് വന്നപ്പോഴാണ് ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഇത് ബ്രേക്കിംഗ് ആവുന്നത്. അതിൽ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 വർഷമായിട്ട് ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ ഗാഢമായ പ്രണയത്തിലായിരുന്നു. ഇവരൊന്നിച്ച് തമിഴ്നാട്ടിലെ 2 കോളേജിലാണ് പഠിക്കുന്നത്. ഇവൻ്റെ കൂടെയാണ് ബൈക്കിൽ പോവും, അവിടെ നിർത്തിയിട്ട് പിന്നെ ബസ്സിൽ കയറി ഒന്നിച്ച് യാത്ര ചെയ്യും, തിരിച്ചു വരും. പിന്നെ ഈ ഷാരോൺ മരിച്ച ഷാരോണിൻ്റെ വീട്ടിൽ ഇവൾ പോയിട്ടുണ്ട്, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഇതെല്ലാം പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ പെൺകുട്ടിക്ക് ഒരു വിവാഹാലോചന വന്നു. തിരുനെൽവേലിയിൽ നിന്നൊരു പട്ടാളക്കാരൻ്റെ വന്നു. അപ്പം അവർ വന്ന് പെൺകുട്ടിയെ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും പിന്നെ ഈ പെൺകുട്ടിക്കും ഇഷ്ടപ്പെട്ടു. അപ്പോഴൊക്കെ ഈ പ്രണയമുണ്ട്, പ്രണയമുള്ള സമയത്താണ് ഇത് നടക്കുന്നത്.
ആ ആ ആ ഇതൊന്നും പാമ്പ് പിടിച്ചാൽ നമ്മുടെ ചെറുക്കൻ അറിയുന്നില്ല.
അപ്പം ഇല്ല, പയ്യൻ അന്നേരം അറിയുന്നില്ല. പക്ഷേ പിന്നീട് ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ടൊന്നും വലിയ കുഴപ്പമില്ലാത്ത ടീമാണ് ഈ പട്ടാളക്കാരൻ്റെ. ഒരു പെങ്ങളും ഒരു മകനും ഉള്ളൂ. അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഇവളും സമ്മതിച്ചതിന് ശേഷം ഇവൾ ഇവനോട് പറയുന്നു, ഇങ്ങനെ എനിക്ക് കല്യാണാലോചന വന്നിട്ടുണ്ട്, വന്നു കണ്ടു ഇഷ്ടപ്പെട്ടു. രണ്ടും രണ്ട് സമുദായമാണ്, ഒന്ന് നായർ സമുദായം, ഒന്ന് ഇവർ നാടാർ സമുദായം, നാടാർ ക്രിസ്ത്യനാണ്. അതുകൊണ്ട് ഇത് നടക്കില്ല, വീട്ടിൽ സമ്മതിക്കില്ല, അപ്പം നീ ഇത് മാറണം, പിന്മാറണം എന്ന് പറയുന്നു. അപ്പം പിന്മാറണം എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇത് പിന്മാറാൻ പറ്റില്ല, എനിക്ക് നിന്നെ അത്ര ഞാൻ സ്നേഹിച്ചു പോയി എന്നുള്ള രൂപത്തിലായി. അങ്ങനെ ഈ വീണ്ടും എങ്ങനെയെങ്കിലും ഇവനെ പിന്മാറ്റണം. ഇത് മറ്റേത് നല്ല സേഫായിട്ടുള്ളൊരു വിവാഹമാണെന്ന് ഇവൾക്ക് തോന്നി. ജോലിയുണ്ട്, സാമ്പത്തികമായിട്ടുണ്ട്, മറ്റ് കാണാനും ഇതുണ്ട്. ഇവന് ആണ് ജോലിയൊന്നും ആയിട്ടില്ല ഈ പയ്യന്, ഇവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഇവനെ എങ്ങനെയെങ്കിലും ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില കഥകൾ ആദ്യം ഇറക്കി. അതായത് എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ്,
അവിടെ തന്നെ ഇറക്കുക,
അവൾ തന്നെ ഇവനെ
പേടിപ്പിക്കാൻ വേണ്ടി.
എന്നെ കല്യാണം കഴിക്കുന്ന ആദ്യ ഭർത്താവ് ഇത് പിന്നെ മറ്റേ എന്താ പറയുക, മരണപ്പെട്ടു പോകും പെട്ടെന്ന്, അതുകൊണ്ട് എന്നെ കല്യാണം കഴിച്ചാൽ നീ നിൻ്റെ കാര്യം പോക്കാണെന്ന് ഇവനോട് പറയുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, അതൊന്നും വെറും അന്ധവിശ്വാസമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇവളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് വെട്ടുകാട് പള്ളിയിൽ പോയി ഒരു മാല ഇടിയിപ്പിച്ച് ഇവളെ ഒരു സിന്ദൂരമൊക്കെ തൊടിയിപ്പിച്ചു, പിന്നെ എന്തോ ഒരു റിങ് പോലത്തെ സാധനമൊക്കെ ഇവിടെ അണിയിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവള് പറയുന്നുണ്ട്, ഇവൻ പറയുന്നു, ഇത് കണ്ട ഇപ്പോൾ ഇതെല്ലാം ചെയ്തില്ല, എന്നിട്ട് എനിക്കൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാർഗം അടഞ്ഞു.
അത് പൊളിഞ്ഞു.
അതൊരു ജ്യോത്സ്യർ പറഞ്ഞു എന്നായിട്ട് പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. വീടിനടുത്ത് ഒരു ജ്യോത്സ്യരുണ്ട്. ആ ജ്യോത്സ്യൻ എൻ്റെ ഇത് നോക്കി, ജാതകം നോക്കിയപ്പോഴാണ് ഇങ്ങനെ ആദ്യ ഭർത്താവ് പെട്ടെന്ന് തന്നെ അപമൃത്യപ്പെടും, അപമൃത്യുവിന് ഇരയാവുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അത് അപ്പം അവനങ്ങനെ ചെയ്തുകൊണ്ട് അത് പൊളിഞ്ഞു. അതിനുശേഷം പിന്നെ ഇവള് സെർച്ച് ചെയ്തിട്ട് ഈ എന്തെങ്കിലും കലക്കി കൊടുക്കുക എന്നുള്ളതിൽ പിന്നെ ഒരു പ്രാവശ്യം കോളേജിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ വീട്ടിലിരുന്ന പാരസെറ്റമോൾ ഗുളിക കലക്കി എന്നാ ഒരു ജ്യൂസിൽ ഇവർ കോളേജിലേക്ക് പോകുമ്പോൾ കോളേജിൻ്റെ ഉള്ളിലെ ബാത്റൂമിൽ വെച്ച് മിക്സ് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഒരു ജ്യൂസ് ചലഞ്ച് എന്നും പറഞ്ഞിട്ട് ഇത് ആദ്യം ആരാ കുടിക്കുന്നത്, അത് ആ വീഡിയോ വൈറലായത്.
അതാണ് വീഡിയോ വൈറലായത്.
അതങ്ങനെ കൊടുത്തു. പക്ഷേ ഈ ഇല്ല, അവന് ഒഴിച്ചു.
അന്നവൻ കുടിച്ചായിരുന്നോ?
പക്ഷേ ഇത് പാരസെറ്റമോളിൻ്റെ മറ്റത് മധുരമാണല്ലോ, ഈ കയ്പ്പ് കാരണം അവന് തുപ്പിക്കളഞ്ഞു. അപ്പോൾ അവൾക്ക് തോന്നി ഇത് വിജയിക്കില്ലെന്ന്. അങ്ങനെ അത് കളഞ്ഞിട്ട് അത് പുഴയിലേക്ക് കളഞ്ഞ് അത് കുഴിത്തുറ പഴയ ബ്രിഡ്ജാണ്, ആ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വെള്ളത്തിലേക്ക് കളഞ്ഞിട്ട് ഇവളുടെ നല്ല ജ്യൂസ് എടുത്ത് ഇവന് കൊടുത്ത് കുടിച്ചിട്ട് ഇവർ മടങ്ങി. പിന്നെയാണ് ഇവള് പിന്നെ കൂടുതലായിട്ട് ഇതാക്കി ഈ ഇതിലേക്ക് കഷായ ചലഞ്ചിലേക്ക് എത്തിക്കുന്നത്. ഞാനൊരു കഷായം കഴിക്കുന്നുണ്ട്, ഭയങ്കര കയ്പാണ്, സാധാരണക്കാർക്കൊന്നും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവനെ അതൊരു വെല്ലുവിളി രൂപത്തിലെത്തി കഴിക്കുന്നതിന്. അപ്പം വീട്ടിൽ ഉണ്ടായിരുന്ന അമ്മാവൻ വാങ്ങി വെച്ച ഈ കളനാശിനി അതിൽ മിക്സ് ചെയ്തു.
അതുവരെ ഈ അമ്മാവനും അമ്മയ്ക്ക് അറിയാമോ ഇങ്ങനെ സംഭവം, ഇവനെ കൊലപ്പെടുത്തുക എന്നുള്ള രീതി?
അമ്മയ്ക്കറിയാമായിരുന്നു, കൊലപ്പെടുത്തും എന്നുള്ളത് അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് അന്നത്തെ ദിവസം നടന്ന് ഈ കൊല നടന്നതൊക്കെ അവർക്കറിയായിരുന്നു. ഇവർ ഇത് കുപ്പിയും ഇതൊക്കെ മാറ്റി തെളിവ് നശിപ്പിക്കാൻ ചെയ്തു. അവരെ നമ്മൾ കേസിലെ പ്രതി അവസരം ഒരുക്കി കൊടുത്തു.
അവസരം ഒരുക്കി കൊടുത്തു അല്ലേ?
അന്ന് മാറി നിന്നു. ഇവിടെ മാത്രമേ ഉള്ളൂ. വീട്ടിലിരുന്നവനെ വിളിച്ചു വരുത്തി പ്രലോഭിപ്പിച്ച് ഫോണിലൂടെ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് ലാസ്റ്റ് സംസാരിച്ച് ഇവനോട് വീണ്ടും ഇവള് പറയുന്നത് ഒഴിവാവണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും ഇവൻ ഒഴിവാവില്ലെന്ന് തോന്നിയപ്പോഴാണ് ഇപ്പം നേരത്തെ ഫിക്സ് ചെയ്ത് വെച്ച സാധനം എടുത്തിട്ട് എന്നാ കൊടുക്കുന്നത്. കൊടുത്തു കഴിയുമ്പോഴേ ഇവൻ ബാത്റൂമിൽ പോയി ഛർദ്ദിക്കുന്നുണ്ട്, നീല കളറോടുകൂടി. കളനാശിനിയാണ് ഇത്, ഓർഗൻസൊക്കെ ഇതായി പോകുന്നത്. അങ്ങനെ പോയി വരുന്ന വഴിക്കെല്ലാം ഛർദ്ദിച്ചു, 4-5 സ്ഥലത്ത് ഛർദ്ദിച്ചു. പിന്നെ ഹോസ്പിറ്റലായി. ആ ഹോസ്പിറ്റലായിട്ട് പിന്നീട് മൂന്നാമത്തെ പ്രാവശ്യം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു.
അതുവരെ തൊട്ട് ആ ദിവസം പോലും ഒരു ശാരീരികമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെയുള്ള സംഭവം ഉണ്ടല്ലോ. അപ്പൊ അതുവരെ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണത്.
ഉണ്ടായിരുന്നു പല. അതെ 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 അത് ഇവരുടെ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ട്. അവിടെയുള്ളൊരു തമിഴ്നാട്ടിലുള്ളൊരു ലോഡ്ജിൽ മുറിയെടുത്ത്.
ലോഡ്ജില് ഭാര്യ ഭർത്താക്കന്മാരും കഴിച്ചിട്ടുണ്ട്.
അതെ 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 ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെയായിരുന്നു കോളേജിൽ പോകുമ്പോഴും ഒക്കെ ബസ്സിലൊക്കെ പോകുമ്പോഴും ഇവളുടെ കഴുത്തിലൊരു മാല ഇവനിട്ട് കൊടുത്തു. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും ആണെന്നറിയാം. അതിനൊന്നും ഇവൾക്ക് യാതൊരുവിധ എതിർപ്പുമില്ല. വേളി ടൂറിസ്റ്റ് വില്ലേജ്, അതുപോലെ തന്നെ വെട്ടുകാട് പള്ളി, അവിടെയുള്ള ബീച്ചുകൾ എല്ലാം പോയിട്ടുണ്ട്. അവിടെയെല്ലാം നമ്മൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്,
ഇത് സാറേ കൃത്യമായിട്ട് തെളിവുണ്ട്, ജ്യൂസ് എവിടുന്ന കിട്ടിയെന്നൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇത്ര ഒരു മണ്ടിയാണോ പെൺകുട്ടി? അത്ര പോലും ചിന്തിക്കാനൊക്കെ അത് മിടിക്കാണെന്നൊക്കെ അറിയുന്നത്, പഠിക്കാനൊക്കെ അതിസമർത്ഥ പെൺകുട്ടിയാണെന്ന് അറിയുന്നത്.
അല്ല, നമ്മൾ ഈ പിന്നെ എത്ര കുറ്റകൃത്യം ചെയ്താലും അത് തെളിയിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലുള്ള ഒരു തെളിവ് അവശേഷിക്കുമല്ലോ. അപ്പം എല്ലാം ക്ലിയറാക്കി ചെയ്തതായിരിക്കാം. പക്ഷേ അതിൻ്റെയൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളിലാണല്ലോ നമ്മൾ അന്വേഷിക്കുന്നത്.
അതെ, അല്ല പിടിക്കപ്പെടില്ല എന്നുള്ള ഉറച്ച വിശ്വാസമായിരുന്നോ?
police പിടിക്കുക, അപ്പോൾ ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു.
ഇത് സെർച്ചിലെന്ന് പറഞ്ഞാൽ ഇത് അളവ് കൊടുത്ത അളവ് കൂടിപ്പോയി. അത് കുറേശ്ശെയാണ് കൊടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ മരിക്കുള്ളൂ. ഒറ്റയടിക്ക് ഇത് വെപ്രാളത്തിനിടയ്ക്കും ഇതുപോലെ കലക്കി വെച്ചത് കൊടുത്തപ്പോൾ പെട്ടെന്ന് തന്നെ ഇവൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസിനെ ഇത് ബാധിച്ചു. ഇത് പിന്നെ ഈ കാപ്പിക്കെന്ന് പറയുന്ന പിന്നെ കളനാശിനി അത് ഈ അന്നനാളം തൊട്ട് ദ്രവിച്ചു പോയി, ഇവൻ്റെ വെള്ളമൊന്നും ഇറക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലായത്. പിന്നീട് ഇതിൻ്റെ ഈ കാപ്പിക്കിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 2 ദിവസം ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എത്ര 24 മണിക്കൂർ ടൈം ഞാൻ ഓർക്കുന്നില്ല. അത് പിന്നീട് ഇതിൻ്റെ ഒരു ലക്ഷണവും ഒരു പിന്നെ ടെസ്റ്റിലും കണ്ടെത്താൻ പറ്റില്ല.
കാണത്തില്ല. അതൊക്കെ ആ കുട്ടിക്ക് അറിയാമായിരുന്നു,
അറിയായിരുന്നു. അതെല്ലാം സെർച്ച് ചെയ്ത് ഗൂഗിൾ സെർച്ച് അതെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
പഠിച്ചിട്ടാണ് ചെയ്തത്.
അതെല്ലാം നമ്മൾ റിക്കവർ ചെയ്ത് എല്ലാം എടുത്തത്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പറയുന്ന കുറേ പരിമിതിയുണ്ട്. എങ്കിലും ചോദിക്കുകയാണ്, നല്ല ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ടോ?
അത്രയും തെളിവുകൾ പ്രോസിക്യൂട്ടർ ഹാജരാക്കിയിട്ടുണ്ട്.
ഉണ്ട്.
നല്ല പ്രോസിക്യൂട്ടറാണ്.
അല്ല, ഈ കുട്ടി പ്രായത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സഹതാപം വെച്ചൊക്കെ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ മാധ്യമ വാർത്ത വരുന്നുണ്ട്.
പ്രായത്തിൻ്റെ എന്ന് പറഞ്ഞാൽ പ്രായമുണ്ടല്ലോ, 10-24 വയസ്സുണ്ടല്ലോ. ഒരു കുറ്റകൃത്യം ചെയ്താൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനുള്ളതും വിദ്യാഭ്യാസവും എല്ലാം ഉണ്ട്. അത് പെട്ടെന്ന് സഡൻ പ്രൊവക്കേഷന് ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ലല്ലോ, പ്ലാനോടുകൂടി ചെയ്യുന്നതല്ലേ. അപ്പം അതൊക്കെ കോടതി പരിഗണിക്കട്ടെ.
ഈ ജയിലിൽ വെച്ച് വേറെ ട്രാൻസ്ജെൻഡറായിട്ടൊരു സംഭവം നടന്നു, അതൊക്കെ
അതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല. അപ്പോഴേക്കും ഞാൻ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആക്കി.
ഒരു പ്രണയ രോഗിയാണ്.
അങ്ങനെയൊക്കെ ഉണ്ടാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാം.
സാറ് തുറന്നു പറയുന്ന കുറേ പരിമിതി ഉണ്ടാണ്ട്.
അതാ പരിമിതികളുണ്ട്.
ഓക്കെ, എന്തായാലും ഒരു നല്ല ശിക്ഷ കിട്ടുന്നുള്ളത് സാറിന് ഉറപ്പുണ്ട് അല്ലേ?
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും. ജഡ്ജ് തെളിവുകളെല്ലാം കൊടുത്തിട്ടുണ്ട്, സാക്ഷികളൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്.
തെളിവുകൾ മൊത്തം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ സാർ, അപ്പോൾ എന്തായാലും ഒരു Greeshma ക്ക് തീർച്ചയായിട്ടും നമ്മൾ ഓരോ മലയാളി ആഗ്രഹിക്കുന്നത് നല്ല ശിക്ഷ കിട്ടണം, ഇത്തരത്തിലുള്ള ഒരു വൃത്തികേടും ഇനി ഒരു പെണ്ണും ആവർത്തിക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു.
ഓ.
ഇനി മറ്റൊരു കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരേക്കും.